മുഖ്യമന്ത്രിയുടെ അതൃപ്തിയെ തുടർന്ന് നെല്ല് സംഭരണ യോഗം മാറ്റിവെച്ചു. യോഗത്തിലേക്ക് മില്ലുടമകളെ ക്ഷണിക്കാത്തതിലാണ് മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചത്. ഇപ്പോൾ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗമാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വിശദീകരിച്ചു. എന്നാൽ മില്ലുടമകളില്ലാതെ എങ്ങനെ തീരുമാനമെടുക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തിയ ശേഷമാണ് കൊച്ചിയിലെ യോഗം മാറ്റിവെച്ചത്.
ധനകാര്യ വകുപ്പ് മന്ത്രിയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും ഞാനും മില്ലുകാരുമായി ഒരു സംഭാഷണം നടത്തിയിരുന്നു. അതിന്ന് മുഖ്യമന്ത്രി ഒരു ഉദ്യോഗസ്ഥർ ഞങ്ങളെല്ലാവരും വീണ്ടും ഒരു ചർച്ച നടത്തി. നാളെ രാവിലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ മില്ലുകാരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗമുണ്ട്. അക്കാര്യത്തോടുകൂടി അതിനുശേഷം ഗവൺമെൻറ് എന്തെങ്കിലും ആലോചിക്കേണ്ടതുണ്ട് എങ്കിൽ ഞങ്ങൾ വീണ്ടും ആലോചിച്ചിട്ട് അക്കാര്യം നാളത്തരം കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ മുഖ്യമന്ത്രി യോഗത്തിൽ പങ്കെടുക്കാതെ അതൃപ്തിയെ തുടർന്ന് പിന്മാറുകയായിരുന്നു. എന്താണ് മനസ്സിലാക്കാനാകുന്നത്? മില്ലുടമകളെ ക്ഷണിക്കാതെ എങ്ങനെ യോഗം നടക്കുമെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. അതിലുള്ളൊരു കൗതുകം സി പി ഐ മന്ത്രിയോട് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതിഷേധം കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ആ, തീർച്ചയായും സ്മൃതി, അത്തരമൊരു കൗതുകം കൂടിയുണ്ട്. രണ്ട് സി പി ഐ മന്ത്രിമാരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രിക്ക് പുറമെ ഭക്ഷ്യമന്ത്രി, അതോടൊപ്പം തന്നെ കൃഷിമന്ത്രി പങ്കെടുത്തു. വൈദ്യുതി മന്ത്രിയും ധനമന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇന്ന് യോഗം വിളിച്ചു ചേർത്തത്. ഇതിൽ വകുപ്പ് തല ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. പക്ഷേ മില്ലുടമകളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. മില്ലുടമകളുടെ ആശങ്ക പരിഹരിക്കുന്ന കാര്യത്തിൽ എ- എ- എങ്ങനെയാണ് അവരെ ക്ഷണിക്കാതെ ചർച്ച നടത്തുക എന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ക്ഷുഭിതനായി തന്നെ മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്തു. അതിനുശേഷം നാളെ മില്ലു മില്ലുടമകളെ കൂടി വിളിച്ച് അതിനുശേഷം യോഗം വിളിക്കാം എന്ന് പറയുകയായിരുന്നു. അത്തരത്തിലാണ് ഇന്ന് യോഗം അവസാനിക്കുകയും ചെയ്തത്. നിർണായക തീരുമാനങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. നാളെ വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലാണ് യോഗം ചേരുന്നത്. ഇതിൽ പ്രധാനമായും ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് മില്ലുടമകൾ ഉന്നയിച്ച ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് നൂറ് കിലോ നെല്ല് സംഭരിച്ചാൽ അറുപത്തിയെട്ട് കിലോ അരി വേണം എന്ന നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഉടമകൾ പറയുന്നത്. അറുപത്തിനാലര കിലോ എന്ന ആ, ആ, തരത്തിലേക്ക് മാറ്റണം എന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിലടക്കം തീരുമാനം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഇന്ന് ഈ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച് ചേർത്ത യോഗത്തിൽ മില്ലുടമകളെ വിളിക്കാത്തതിലാണ് മുഖ്യമന്ത്രി മന്ത്രിമാരോട്, സി പി ഐ മന്ത്രിമാരോട് അടക്കം അത്തരത്തിൽ ക്ഷോഭിച്ചുകൊണ്ട് തന്നെ അതൃപ്തി പ്രകടമാക്കിയത്. അതിനുശേഷം ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ യോഗം അവസാനിക്കുകയായിരുന്നു. നാളെ തിരുവനന്തപുരത്ത് ഈ യോഗം ചേരുകയും ചെയ്യും. സ്മൃതി.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.